നമസ്തേ, ഞാൻ സന്തോഷ് ആചാര്യ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ഗൃഹം നിർമ്മിച്ചതിന് ശേഷം അതിൽ അധിവസിക്കുമ്പോൾ ആ ഗൃഹത്തിനുള്ളിലും ഗൃഹത്തിൻ്റെ പരിസരങ്ങളിലുമെല്ലാം നമുക്ക് അനുകൂലമായിട്ടുള്ള ഊർജം എങ്ങനെയെല്ലാം സൃഷ്ടിച്ചെടുക്കാം എന്നുള്ള വസ്തുത പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ടതും എന്നാൽ അതിഗഹനവുമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. എങ്ങനെയാണ് ഒരു ഗൃഹത്തിൻ്റെ ഉള്ളിൽ നമ്മൾ നമുക്ക് അനുകൂലമായിട്ടുള്ള ഊർജത്തെ ഉണ്ടാക്കിയെടുക്കുക? തീർച്ചയായിട്ടും ആ അനുകൂലമായിട്ടുള്ള ഊർജത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് തന്നെയാണ്. എങ്ങനെയാണ് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക? അതൊരു വലിയ വസ്തുത തന്നെയാണ്. വാസ്തുശാസ്ത്രം കേവലം ഒരു വീട് നിർമ്മിച്ച്, അതായത് ഒരു വീട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉദാത്തമായിട്ടുള്ള സങ്കല്പങ്ങളിലൂടെ നല്ലൊരു പ്ലാൻ ഉണ്ടാക്കി നല്ലൊരു വാസ്തുവിനെ അല്ലെങ്കിൽ നല്ലൊരു എഞ്ചിനീയറെ കണ്ട് അതിനെ രൂപകൽപ്പന ചെയ്ത് നല്ല ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച് അത് ഏറെക്കാലം നിലനിൽക്കുന്ന വിധത്തിൽ ഒരു നിർമ്മിതി വസ്തുവാക്കി മാറ്റി അത് പൂർത്തീകരിച്ച് ഇത് കൊണ്ട് മാത്രം ഒരു വീടിന് നല്ല അനുഭവങ്ങൾ നമുക്കുണ്ടാക്കി തരാൻ സാധ്യമല്ല. പക്ഷെ ഇതൊക്കെ ഇതിന്റെ ഭാഗം തന്നെയാണ്. നല്ല അനുഭവങ്ങൾ ഉണ്ടാക്കി തരേണ്ടതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഒരു നല്ല സ്ഥപതിയെ കാണുക, നല്ല എഞ്ചിനീയറെ കാണുക, നല്ല നിർമ്മാതാക്കളെ കാണുക, നല്ല ദ്രവ്യങ്ങൾ ഉപയോഗിക്കുക ഇത്യാദി കാര്യങ്ങളെല്ലാം തന്നെ ഇതിന് നല്ല ഊർജം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഭാഗം തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു വീട്ടിൽ നല്ല ഊർജം ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു ഗൃഹത്തിൽ നമ്മൾ അതിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം അധിവാസയോഗ്യമായ വീട്ടിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ വിധിയാവണ്ണമുള്ള ശാസ്ത്രപ്രകാരമുള്ള ചില ആചാരണങ്ങൾ, ആചാ ആചാര മര്യാദകൾ പാലിച്ചുകൊണ്ട് ഗൃഹത്തിൽ പ്രവേശിച്ച് അതിൻ്റെ അനുഷ്ഠാനങ്ങളോടുകൂടി അതിനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് എന്ന് ഞാൻ പറയുമ്പോൾ ഒരു ഗൃഹം നിർമ്മിക്കുമ്പോൾ പലവിധ ദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നു, പല ആളുകൾ അവിടെ വരുന്നു, പല മാലിന്യ വസ്തുക്കളും ഗൃഹത്തിന്റെ പരിസരങ്ങളിലെല്ലാം ഉണ്ടാകാം. മാലിന്യ വസ്തുക്കൾ കൊണ്ടായിരിക്കാം ചിലപ്പോൾ വീടിന്റെ നിർമ്മാണം ത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോ സാധാരണ ഒരു വീടിന് ഇപ്പോഴത്തെ വീട് എന്നൊക്കെ പറയുമ്പോൾ കൂടുതൽ കെമിക്കൽ കണ്ടന്റ് ഉപയോഗിച്ച ഒരു നിർമ്മിതികളായിരിക്കും ഉണ്ടാവുക. ഈ കെമിക്കൽ കണ്ടന്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ആ നിർമ്മിതിക്ക്, ആ വീടിന് വേണ്ടത്ര ഒരു അനുകൂലമായിട്ടുള്ള ഊർജം നമ്മൾ ഭാവിയിൽ ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല. അതുകൊണ്ട് വീടിന്റെ ഉള്ളിൽ നല്ല ഊർജത്തെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് ഉണ്ട്. അതിന് വാസ്തുപരമായിട്ട് നമ്മൾ പറയുമ്പോൾ നല്ല രീതിയിൽ ഒരു പൂജ ചെയ്യുന്ന ആളെ അല്ലെങ്കിൽ ഒരു ആചാര്യനെ ഗൃഹപ്രവേശനം ചെയ്യുന്ന അന്ന് വിളിച്ചു വരുത്തി അദ്ദേഹത്തെ നല്ല രീതിയിലുള്ള ആചരണങ്ങൾ ചെയ്ത് വാസ്തുപരമായിട്ടുള്ള തന്ത്രശാസ്ത്രപ്രകാരമോ വൈദിക ശാസ്ത്രപ്രകാരമോ ഉള്ള വാസ്തുബലി മുതലായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിച്ച് വേണ്ടതായിട്ടുള്ള ആളുകളെയെല്ലാം പൂജിക്കേണ്ടവരെയെല്ലാം പൂജിച്ച് ആചാര്യസ്ഥാനത്തുള്ളവരെയും മാതൃപിതൃജനങ്ങളെയും എല്ലാം ആചരിച്ച് അവർക്കെല്ലാം ആദരവ് കൊടുത്ത് ഒരു ഗൃഹത്തിൽ പ്രവേശിച്ച് വേണ്ട വിധത്തിലെ ശുദ്ധീകർമ്മങ്ങൾ, അതായത് പുണ്യാഹശുദ്ധി ഇത്യാദി കാര്യങ്ങളെല്ലാം ആ ഗൃഹത്തിൽ അനുഷ്ഠിക്കേണ്ടതുണ്ട്. അങ്ങനെ പുണ്യാഹ ശുദ്ധി മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് ഗൃഹാന്തരീക്ഷത്തെ ശുദ്ധി ചെയ്ത് അവിടെ ഒരു താമസം തുടങ്ങുമ്പോൾ നമ്മളുടെ കർമ്മം കൊണ്ടും നമ്മളുടെ ജീവിത ശൈലി കൊണ്ടും ഈ വീടിന്റെ അനുകൂലമായിട്ടുള്ള ഊർജത്തെ വർദ്ധിപ്പിച്ചെടുക്കുന്നതിനുള്ള സാധ്യതകളെ കുറിച്ചാണ് കൂടുതൽ നമ്മൾ അറിയേണ്ടത്. മിക്കവാറും ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ സാധാരണക്കാരെല്ലാം ഒരു ഗൃഹപ്രവേശന ചടങ്ങിൽ ചെയ്യ ചെയ്യുന്നതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം നാനാജാതി മത മതത്തിൽപ്പെട്ട ആളുകൾ അവരുടെ ആചാരപ്രകാരം ഗൃഹാന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ ചെയ്യാറുണ്ട്. അത് അവരുടെ ആചാരങ്ങൾ അനു അനുസരിച്ച് തന്നെ അതിനെ ചെയ്തുകൊണ്ട് തന്നെയാണ് അവരെല്ലാവരും ഗൃഹപ്രവേശനം നടത്തുക. പക്ഷെ അതിനുശേഷം നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത് ശാസ്ത്രം പറയുന്നത് നമ്മളുടെ ഗൃഹാന്തരീക്ഷത്തിൽ നല്ല ശുചിത്വം ഉണ്ടാകത്തക്ക വിധത്തിൽ വേണം നമ്മളുടെ പ്രവർത്തികളെ നമ്മൾ ഏകോപിപ്പിക്കുക. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളുടെ ജീവിത നിവർത്തി സ്ഥാനങ്ങളായിട്ടുള്ള അടുക്കള, കിടപ്പുമുറി, നമ്മുടെ സ്വീകരണമുറി, അതുപോലെ തന്നെ പ്രാർത്ഥന പൂജാതി ക്രിയകളൊക്കെ ചെയ്യുന്ന മുറികൾ, ഇതെല്ലാം തന്നെ വളരെ ശുചിത്വത്തോടുകൂടി സൂക്ഷിക്കുന്നതിനുള്ള ഒരു സാഹചര്യം നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കൂടുതൽ അനുകൂലമായിട്ടുള്ള ഊർജം നമ്മൾക്ക് വരും. ചില വീടുകളിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണാറുണ്ട്, പൂജാമുറിയൊക്കെ വളരെ ശ്രേഷ്ഠമായ ദൈവങ്ങളും ധാരാളം ആധ്യാത്മിക ഗ്രന്ഥങ്ങളൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. പക്ഷെ അവിടെയെല്ലാം ഈ അശുദ്ധി സ്ഥാനങ്ങളായി മാറിയിരിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാറ്. അതായത് ഒരു വിളക്ക്, സാധാരണ നിലവിളക്ക് നമ്മൾ കത്തിച്ചു വെക്കാറുണ്ട്. ഈ വിളക്ക് ഒന്ന് ശുചിയാക്കുകയോ അത് വൃത്തിയാക്കുകയോ ചെയ്ത് നല്ല രീതിയിൽ അത് കത്തിച്ചു വെക്കാനുള്ള ഒരു സാഹചര്യത്തിലൊന്നും ആയിരിക്കില്ല പല വീടുകളിലും കാണുക. അത് നമ്മൾ അങ്ങനെ ആചരിക്കുമ്പോൾ നമ്മൾ എന്താണോ നമ്മൾ അതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതിനേക്കഴിഞ്ഞും ദോഷകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്കായിരിക്കും അത്തരം നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുപോവുക. അതുപോലെ തന്നെ അടുക്കള അടുക്കള എന്ന് പറയുന്നത് വളരെ ശുചിത്വം പാലിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോഴത്തെ അടുക്കളയിൽ തന്നെ പലവിധ സംവിധാനങ്ങൾ നമുക്ക് ശുചീകരണത്തിന് വേണ്ടിയിട്ടുണ്ട്. ഇപ്പം വാഷ് ബേസിൻ മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ അടുക്കളയിൽ. ഇത് ഈ വാഷ് ബേസിനൊക്കെ തന്നെ ഈ ഈ അശുദ്ധിയുടെ ഒരു കേന്ദ്രസ്ഥാനം തന്നെ. ആ അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് ഉപയോഗിക്കുന്ന വിധത്തിൽ ആ ഉണ്ടാക്കി തീർക്കേണ്ടത് നമ്മുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അടുക്കള നമ്മുടെ ആരോഗ്യത്തെ പരിപാലിപ്പിക്കുന്നതും പോഷിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കേന്ദ്രസ്ഥാനമാണ്. ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രസ്ഥാനം അക്ഷരാർത്ഥത്തിൽ അടുക്കള തന്നെയാണ്. അതുകൊണ്ട് അടുപ്പിന്റെ ആ പശ്ചാത്തലം, അടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ആഹാര പദാർത്ഥങ്ങളും നമ്മൾ ആ വെച്ചിരിക്കുന്ന സ്ഥലം, ഇവിടെയെല്ലാം ശുചിത്വം പാലിക്കേണ്ടത് വാസ്തുപരമായും മറ്റ് ഏത് രീതിയിൽ ചിന്തിച്ചാലും നമുക്ക് ആ നമ്മളിലേക്ക് നല്ല ഊർജത്തെ ഉണ്ടാക്കി തരുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കും. ഇത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന എല്ലാവിധ മാലിന്യ വസ്തുക്കളും സംസ്കരിക്കുന്നതിനുള്ള ഒരു പ്രത്യേക സ്ഥലം വീടിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ, വീടിന് പുറത്തായിട്ട് വരുന്ന വടക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ പ്രത്യേകം സജ്ജീകരിച്ച് അവിടെ നമ്മൾ ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുള്ള ഒരു പ്ലാന്റ് പോലുള്ള, സാധാരണ പഴയ കാലങ്ങളിലൊക്കെ നമ്മളൊരു ഒരു കുഴി ഉണ്ടാക്കിയിട്ട് വേസ്റ്റ് കുഴി അവിടെ കത്തിക്കുന്നതിനോ അല്ലെങ്കിൽ മലിനജലങ്ങൾ അവിടെ സംസ്കരിക്കുന്നതിനോ വേണ്ടി ഒരു കുഴിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ സംസ്കരണ പ്ലാന്റുകളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഈ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വെച്ചിട്ട് ഈ മാലിന്യങ്ങളെ നമുക്ക് സംസ്കരിച്ച് അതിനെ പ്രത്യേക രീതിയിൽ നമ്മളിൽ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റും. ഇങ്ങനെ പോസിറ്റീവ് എനർജി നമ്മളിൽ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വീടുകൾ സൃഷ്ടികളിൽ സൃഷ്ടിച്ചെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ വീ ഗൃഹത്തിൽ താമസിക്കുമ്പോൾ നല്ല ആചരണങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഊർജം, അനുകൂലമായിട്ടുള്ള ഊർജം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിന് ആചാര്യന്മാരൊരു പ്രമാണം പറയും. ന വിപ്രപാദോദക കർദ്ധമാനി ന വേദശാസ്ത്രധ്വനി ഗർജിതാനി സ്വാഹാ സ്വാധാകാര വിവർജിതാനി ശ്മശാന തുല്യാണി ഗൃഹാണി താനി. എന്തെന്നാൽ ന വിപ്രപാദോദക കർദ്ദമാനി, വിപ്രന്മാരായിട്ടുള്ള ആളുകളെ, വിശേഷ അറിവുകളുള്ളവരെ, വിശേഷ ബുദ്ധിയുള്ളവരെ, അവരുടെ പാദങ്ങളെ പൂജിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഗൃഹാന്തരീക്ഷത്തിൽ നമ്മൾ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കാത്ത ഗൃഹം, വിപ്രന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ കഴി നമ്മൾ ആചാര്യതുല്യം കണക്കാക്കുന്ന അറിവുകളുള്ള ആളുകളെയാണ് വിപ്രന്മാരെന്ന് പറയുന്നത്. വിപ്രൻ എന്ന് പറഞ്ഞാൽ വിശേഷ പ്രജ്ഞയുള്ള, പ്രജ്ഞ മീൻസ് അറിവ് എന്നാണ് അർത്ഥം. ന വേദശാസ്ത്ര ധ്വനി ഗർജിന ഗർജിതാനി, ഏത് ജാതി മതസ്ഥരായാലും അവരുടേതായിട്ടുള്ള പാരമ്പര്യക്രമമനുസരിച്ചിട്ടുള്ള വേദശാസ്ത്രങ്ങളാൽ ആ വീട് മുഖരിതമായിരിക്കുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യം നമ്മൾ ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയില്ലെങ്കിൽ ന വേദശാസ്ത്ര ധ്വനി ഗർജിതാനി, അങ്ങനെ വേദശാസ്ത്രങ്ങൾ ഒരു ഗൃഹാന്തരീക്ഷത്തിൽ ഗർജിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഇല്ല എങ്കിൽ സ്വാഹ സ്വാദാകാര വിവർജിതാനി, ഇത് ഒരു ഹൈന്ദവ പാരമ്പര്യം അനുസരിച്ച് പറയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും സ്വാഹ സ്വാദാകാര വിവർജിതാനി എന്ന് പറഞ്ഞാല് ഒരു ഗൃഹത്തിൽ നിത്യേന അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള ഒരു ഹോമക്രിയയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. സ്വാഹ മന്ത്രങ്ങൾ കൊണ്ട്, ഈശ്വരീയ നാമങ്ങൾ ജപിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് ഈ ഈ അഗ്നിയെ ജ്വലിപ്പിച്ച് ആ അഗ്നിയിൽ വിശേഷമായിട്ടുള്ള ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്ന ഒരു പ്രത്യേക ചടങ്ങാണ് സ്വാഹാ മന്ത്രങ്ങൾ കൊണ്ട്, പ്രത്യേക മന്ത്രങ്ങൾ കൊണ്ട്, പ്രത്യേക ആചരണങ്ങൾ കൊണ്ട് ഹോമക്രിയ ചെയ്യുന്നതിനെയാണ് ആ ആ മന്ത്രത്തിന്റെ മൂന്നാമത്തെ ലൈൻ സൂചിപ്പിക്കുന്നത്. അങ്ങനെ പ്രത്യേകമായ ശുദ്ധിക്രിയ ആണ് ഈ ഹോമം എന്ന് പറയുന്നത്. ഈ ഹോമക്രിയ ഒരു ഗൃഹത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അനുഷ്ഠിക്കേണ്ടതാണ് എന്ന് ശാസ്ത്രം നമ്മളോട് പ്രത്യേകം പറയുന്നുണ്ട്. ന ന വേദശാസ്ത്ര ധ്വനി ഗർജിതാനി ന വിപ്രപാദോദക കർദ്ദമാനി സ്വാഹാ സ്വാദാകാര വിവർജിതാനി. ഇങ്ങനെ ഇല്ലാതിരിക്കുക. അങ്ങനെയുള്ള വീടുകൾ എങ്ങനെയായിരിക്കുന്ന എങ്ങനെയാ ഏറ്റവും അധമമായിട്ട് എങ്ങനെയാണോ പോകേണ്ടത് അതിനെക്കുറിച്ചാണ് ശാസ്ത്രം പറയുന്നത്. അത് ശ്മശാന തുല്യാണി ഗൃഹാണി താനി, അത് ശ്മശാനത്തിന് തുല്യമായിരിക്കും എന്നാണ് ആചാര്യന്മാർ നമ്മളെ ശാസ്ത്രത്തിലൂടെ ഉദ്ബോധിപ്പിച്ചത്. അതുകൊണ്ട് ഇത്തരം നല്ല നല്ല ആചരണങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ആണ് നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു അനുകൂലമായിട്ടുള്ള ഊർജം ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടാകുന്നത്. ഇങ്ങനെയൊന്നും ഇല്ലാതെ വരുമ്പോഴാണ്, ഇങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാതെ വരികയും ഇത് അനുഷ്ഠിക്കാൻ പറ്റുന്ന സാഹചര്യം നമ്മളിൽ ഇല്ലാതെ വരുമ്പോഴാണ് നമ്മൾ മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുക. ആ ഏറ്റവും നല്ല ഏറ്റവും നല്ല ഉദാത്തമായ ശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ചാണ് ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. അത് തീർച്ചയായിട്ടും ഇത് വീടുകളിൽ അവരുടെ മതാധിഷ്ഠിതമായി അവരുടെ അവരവരുടെ വർണ്ണാധിഷ്ഠിതമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളെ എങ്ങനെയാണോ ഏകോപിപ്പിച്ചൊരു ഗൃഹാന്തരീക്ഷത്തിൽ ചെയ്യാൻ പറ്റുന്നത്, അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഒരു ഗൃഹാന്തരീക്ഷത്തിൽ നല്ല ഒരു ഊർജമുണ്ടാകുക. അതുപോലെ തന്നെ ഗൃഹത്തിന്റെ അന്തരീക്ഷങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ ഓരോ മുറിയെയും സെപ്പറേറ്റ് ചെയ്യുന്ന ഭിത്തികളുണ്ട്. നമ്മുടെ സ്വീകരണ മുറി, പൂജാമുറി, കിടപ്പുമുറി, അടുക്കള, ഇങ്ങനെയുള്ള മുറികളുടെ ഭിത്തികളിൽ നല്ല സന്ദേശങ്ങൾ നൽകുന്ന ചിത്രങ്ങൾ ആലേഖനം ചെയ്യുക, നല്ല വർണ്ണങ്ങളോട് കൂടിയിട്ടുള്ള ഭിത്തികളെ അലങ്കരിക്കുന്ന വിധത്തിലുള്ള ചിത്രങ്ങളും മന്ത്രങ്ങളും സന്ദേശങ്ങളും എല്ലാം മുറികളിലൊക്കെ ആലേഖനം ചെയ്തു വയ്ക്കുക. അതിൽ നിന്ന് നമുക്ക് നല്ല ആശയങ്ങൾ നമ്മൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല ഊർജം ഗൃഹാന്തരീക്ഷത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്താൽ അതിന് എത്രമാത്രം എത്ര ശതമാനത്തോളം വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള എനർജി, അനുകൂലമായിട്ടുള്ള ഊർജം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് സംശയാസ്പദമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞ് അതിനെക്കുറിച്ച് അറിയാവുന്നവർ അന്വേഷിച്ചുകൊണ്ട് നിങ്ങളത് ഗൃഹത്തിൽ അനുഷ്ഠിക്കേണ്ടതാണ്. നമസ്തേ.